സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.
ഏച്ചൂർ ഗാന്ധി സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണ സമാപനവും എസ്എസ്എൽസി, +2, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം നേടിയ ശ്രേയ പ്രകാശിനെയും അനുമോദിച്ചു. വായനശാല ഹാളിൽ നടന്ന പരിപാടി ജെസിഐ ഇന്ത്യയുടെ ദേശീയ പരിശീലകൻ വി എം മഹേഷ് ഉദ്ഘാടനം ചെയ്തു.
പോസിറ്റീവായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, നല്ല അർത്ഥത്തിലാണ് വരുന്നതെങ്കിൽ വീഴാതെ നോക്കാനാണ് പറയേണ്ടത്. പക്ഷെ നമ്മുടെ അമ്മമാരായാലും നമ്മുടെ അച്ഛനായാലും നമ്മുടെ നാട്ടുകാരായാലും സഹോദരങ്ങളായാലും എല്ലാവരും ഉപയോഗിക്കുന്ന വാക്ക് ഇത്തരത്തിലുള്ള വാക്കുകളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വീട്ടില് ഒരു കുഞ്ഞ് ജനലിന്റെ മുകളിലോ മരത്തിന്റെ മുകളിലോ കയറുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന വാചകം എന്താ? എടാ വീഴുവേന്നാ പറയാ ആദ്യം, അല്ലെ? ബൂവേന്ന് പറയും, അല്ലെ? കണ്ണൂർ ഭാഷ പറഞ്ഞാല് എടാ വീഴുവേന്ന് പറയും. പകരം ശ്രദ്ധിക്കണേന്ന് പറയോ? മുറുകെ പിടിക്കുകയെന്ന് പറയോ? ഇതൊന്നും പറയില്ല. നമ്മൾ നെഗറ്റീവിലേക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ആദ്യം നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറിയാലേ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നില്ല. അപ്പൊ എ ഫോർ ആറ്റിറ്റ്യൂഡ്. ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ബി എന്തായിരിക്കും? ബിഹേവിയർ. അങ്ങനെ പറഞ്ഞാൽ ബേസിക് ബിഹേവിയർ എന്ന് പറഞ്ഞ് ഞാനിവിടെ ആഡ് ചെയ്തു. ബേസിക് ആയിട്ടുള്ള നമ്മുടെ പെരുമാറ്റങ്ങളുണ്ട്, അല്ലെ? ഒരു വീട്ടിൽ ഒരാൾ വന്നാൽ എങ്ങനെ പെരുമാറണം എന്നറിയാത്ത ഒരു തലമുറ ആണോ എന്ന് ചിലപ്പോഴൊക്കെ എനിക്ക് സംശയം തോന്നി.
ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് അംഗം ജിതേഷ് മച്ചാട്ട്, കെ രാജീവൻ മാസ്റ്റർ, ചന്ദ്രൻ കാണിച്ചേരി, ലക്ഷ്മണൻ തുണ്ടിക്കോത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Munderi.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.